വട്ടേക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികാഘോഷവും നടത്തി.
ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് റിവേഴ്സ് ഫ്ലോ ഉണ്ടായി. നേരത്തെ എന്തായിരുന്നു? നേരത്തെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ നിന്ന് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കായിരുന്നു കുട്ടികൾ പഠിക്കാൻ പോയത്. പക്ഷെ ഒൻപത് വർഷക്കാലം ഉണ്ടായ മാറ്റം, സർക്കാർ സ്കൂളുകളിൽ നിന്ന് സർക്കാർ സ്കൂളിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി കുട്ടികൾ. അത് വളരെ പ്രകടമായ മാറ്റമാണ്. ഞങ്ങൾ സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നലകളിൽ വരെ സ്വകാര്യ സ്കൂളുകളിലും മറ്റും പഠിപ്പിച്ച രക്ഷിതാക്കൾ സ്വന്തം മക്കളെ തിരിച്ച് സർക്കാർ സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ തയ്യാറായി എന്നത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഉയർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഇനിയും മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി നിരവധി കാര്യങ്ങൾ. ഇപ്പൊ ഈ അധ്യയന വർഷം അവസാനിക്കുമ്പോൾ തന്നെ അടുത്ത അധ്യയന വർഷത്തെ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു.
K Babu M L A അധ്യക്ഷനായി. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ എൻഡോമെന്റ് വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക എ അംബുജാക്ഷി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, ജില്ലാ പഞ്ചായത്ത് അംഗം V Rajani, block panchayat standing committee chairman A Rajan, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. P T A president M Mohanan സ്വാഗതവും കെ ജി ശോഭ നന്ദിയും പറഞ്ഞു.